നമഃ ശിവായ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് ശ്രീചക്രത്തെ ഉപചാരം ചെയ്തത് നമ്മുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ശ്രീചക്രോപാസന വഴി നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന നേട്ടം എന്താണ്, എന്തുകൊണ്ടാണ് ശ്രീചക്രം ഉപാസിക്കാൻ, വീട്ടിൽ ഉപാസിക്കാൻ പറയുന്നത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഈ എപ്പിസോഡ് ക്ലാരിഫൈ ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം ശ്രീചക്രം, അതായത് ത്രിപുരസുന്ദരി വസിക്കുന്ന പീഠം, അതാണ് ശ്രീചക്രം. ശിവനും ശക്തിയും മാത്രമല്ല സകല കോടി ദേവതകളും കുടികൊള്ളുന്ന പരമേശ്വരൻ പാർവതിക്ക് ഉപദേശിച്ചു കൊടുത്ത ഏകചക്രമാണ് ശ്രീചക്രം. അപ്പോൾ അത്രയ്ക്ക് പ്രാധാന്യമേകുന്ന ഒരു ഉപാധിയാണ് അല്ലെങ്കിൽ ഒരു തത്വമാണ് ശ്രീചക്രമേരു. നമുക്കറിയാം, ഇന്ന് ഒട്ടുമിക്ക മഹാക്ഷേത്രങ്ങൾ ആ ഒരു ലെവലിലേക്ക് വരണം എങ്കിൽ അതിനെന്താണ് ശക്തി പകരുന്നത്? നമുക്കറിയാം, കൊടുങ്ങല്ലൂർ, മൂകാംബിക, തിരുപ്പതി, അങ്ങനെ ഒട്ടുമിക്ക പ്രസിദ്ധ ക്ഷേത്രങ്ങളിൽ ശ്രീചക്ര പീഠം നമുക്ക് കാണാൻ കഴിയും. കാരണം അതിൽ സൂപ്പർ കോസ്മിക് പവേഴ്സ് അബ്സോർബ് എപ്പോഴും, കോസ്മിക് പവർ എല്ലായ്പ്പോഴും 24/7 അതിൽ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു ശക്തി പ്രസരണം ആ ഏരിയ തന്നെ ഒരു കോസ്മിക്, ഒരു ദൈവിക, ഒരു ഡിവൈൻ ടച്ച് നമുക്ക് ഇപ്പം നമുക്ക് തിരുപ്പതിയിൽ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു അനുഭൂതി. ഇപ്പം എത്ര ടെൻഷൻ ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, ഫാമിലി ടെൻഷൻ ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ തിരുപ്പതി മലയിൽ മേളിലെത്തുമ്പോൾ നമ്മുടെ മനസ്സ് ഇതിൽ നിന്നെല്ലാം വിട്ടുമാറി ഒരു പൂർണ്ണ സന്തോഷത്തിലേക്ക് മാറ്റപ്പെടുന്നതായിട്ട് നമുക്ക് കാണാം.
എല്ലാ ടെൻഷൻ അകന്നു എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് നാം എത്തിച്ചേരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, ഈ ശ്രീചക്രമേരുവിൻ്റെ റേഡിയേഷൻ അതിനുള്ളിൽ നാം എത്തുമ്പോൾ ഉണ്ടാവുന്ന മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും ഉണ്ടാവുന്ന മാറ്റമാണിത്. ഞാൻ ഒട്ടുമിക്കവർക്കും ശ്രീചക്രമേരു, എൻ്റെ ഫ്രണ്ട്സിനെല്ലാം നിങ്ങൾക്കെല്ലാവരോടും ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ശ്രീചക്രം ഉപാസിക്കാനാണ്. ഞാൻ കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നതും ശ്രീചക്രം ഉപാസിക്കാനും അതേപോലെ ഉപചാരം ചെയ്യാനുമാണ്. കാരണം നമ്മുടെ മുൻ തലമുറക്കാർ, അതായത് നമ്മുടെ കാരണവന്മാർ, ഒരു യുഗത്തിൽ മുമ്പ് തന്നെ ശ്രീചക്രം ഉപാസിക്കുന്നവരായിരുന്നു. ശ്രീചക്രം ഉപാസിച്ചാൽ ചിലവർ പറയും ശ്രീചക്രം വീട്ടിൽ വെച്ചാൽ പല രീതിയിലുള്ള നെഗറ്റിവിറ്റി ഉണ്ടാകും, സന്യാസിയാകും എന്നൊക്കെ. ഇതൊക്കെ ഒരു തരത്തിലുള്ള അന്ധവിശ്വാസമാണ്. ശ്രീചക്രം ഉപാസിച്ചാൽ ഒരിക്കലും ഒരു ബ്രഹ്മചാരിയാകത്തില്ല, മീൻസ് കല്യാണം കഴിക്കാതിരിക്കുന്ന ഒരവസ്ഥയാവില്ല, വീടും മുടിഞ്ഞു പോകത്തില്ല. കാരണം പിതൃക്കൾ തൊട്ട് സൂപ്പർ കോസ്മിക്, അതായത് പരാശക്തി വരെയുള്ള ശക്തികൾ കുടികൊള്ളുന്ന ഒരു ഊർജ കേന്ദ്രമാണ് ശ്രീചക്രമേരു. നമുക്കറിയാം, വ്യാഴം ആ നിയന്ത്രിക്കുന്നത് നമ്മുടെ പിതൃക്കളാണ്. പിതൃക്കൾ സന്തുഷ്ടരല്ലെങ്കിൽ വ്യാഴം മറയും. വ്യാഴം മറഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഈശ്വരാധീനം, ദൈവാധീനം കുറയുക. അപ്പോൾ പിതൃക്കൾ തൊട്ട് സൂപ്പർ കോസ്മിക് വരെയുള്ള ശക്തികൾ കുടികൊള്ളുന്ന ഒരേ ഒരു തത്വമാണ് ശ്രീചക്രമേരു എന്ന് പറയുന്നത്. നവഗ്രഹങ്ങൾ, സപ്തമാതൃകൾ എന്ന് വേണ്ട നാഗങ്ങൾ, നമ്മുടെ ഏതൊക്കെ ഉപാസനാമൂർത്തികളാണോ അവയെല്ലാം കുടികൊള്ളുന്ന ഒരേ ഒരു പീഠമാണ് ശ്രീചക്രമേരു. അപ്പോൾ നമുക്ക് ശ്രീചക്രം ഉപാസിക്കുന്നത് വഴി ഇവരെ എല്ലാവരെയും ഉപാസിച്ച ഒരു ഫലം നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് നാഗദോഷം, അല്ലെങ്കിൽ പിതൃദോഷം, അല്ലെങ്കിൽ ജാതകദോഷം, അല്ലെങ്കിൽ കേതുദോഷം, രാഹുദോഷം, ശനിദോഷം എന്നൊക്കെ പറഞ്ഞ് ഒരു സ്പെസിഫിക് പൂജകൾ ചെയ്യുന്നതിന് പകരം നമുക്ക് ശ്രീചക്ര ഉപാസന ചെയ്തവർക്ക്, ഇപ്പോൾ ശ്രീചക്ര ഉപാസന ചെയ്തവരുടെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം ഒരു പ്രത്യേക ഒരു തേജസ് അവർക്കുണ്ടാവും. ഉപചാരം ദിവസവും പഞ്ചോപചാരം ചെയ്ത് ഉപാസിക്കുന്നവരുടെ ശരീരവും മനസ്സും മുഖവും ഒരു പ്രത്യേക തേജസ് അവരിലുണ്ടാവും.
കാരണം വേറൊന്നുമല്ല, ആ ഉപാസന, ആ കോസ്മിക് എനർജി അവരുടെ ഉള്ളിലും വസിക്കുന്നു എന്നുള്ളതാണ്. ഉപാസന കഴിഞ്ഞാൽ, ഞാൻ ഉപാസനയെപ്പറ്റി നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞ എപ്പിസോഡുകളിൽ. കാരണം ഇങ്ങനെയുള്ള കോസ്മിക് എനർജി നമ്മുടെ വീടുകളിൽ, ഓരോരുത്തരുടെ വീടുകളിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന 99% അപകടങ്ങളും അതേപോലെ പ്രശ്നങ്ങളും ഒന്നുമല്ലാതായിത്തീരുന്നു എന്നുള്ളതാണ്. കാരണം ഈ ഒരു ഉറവിടം നമ്മുടെ ഗ്രഹത്തിലിരിക്കുമ്പോൾ അതിൻ്റെ വൈബ്രേഷൻ നമ്മുടെ ചുറ്റുപാടുകളും ഗ്രഹങ്ങളിലും വ്യക്തികളിലും നമ്മുടെ കുടുംബാംഗങ്ങളിലും ചെലുത്തുന്ന എനർജി നെഗറ്റീവ് പോസിറ്റീവാക്കി ഒരു പ്രത്യേക സാഹചര്യമായി മാറും. ഞാൻ നേരത്തെ പറഞ്ഞു, തിരുപ്പതി നമ്മൾ മേളിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ മൂകാംബികയിൽ പോകുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും നമുക്ക് ആ ഭാവത്തിൽ ആ സമയത്ത് നമുക്ക് കിട്ടുന്ന റിലാക്സേഷൻ, നമ്മൾ വീട്ടിൽ സാധാരണ കയറിക്കഴിഞ്ഞാൽ ആകെ ടെൻഷനായിരിക്കും, എന്ത് പറഞ്ഞാലും ചൂട് വഴക്കടി ഒക്കെ ആയിരിക്കും. പക്ഷേ നാം ശ്രീചക്രം സ്ഥാപിച്ച ഒരു വീട്ടിൽ കയറുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അത് ശ്രീചക്രം സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലകത്ത് കയറിയാൽ കിട്ടുന്ന റിലാക്സേഷൻ നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തതാണ്. അത്രയ്ക്ക് പോസിറ്റീവ് എനർജി നമ്മുടെ വീടുകളിലും അതേപോലെ നമ്മുടെ വീടിൻ്റെ അന്തരീക്ഷത്തിലും എപ്പോഴും നിലനിൽക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു എനർജിയെ നാം അറിയാനും അതനുഭവിക്കാനും തുടർന്നത് തുടരാനും ഒരു സാഹചര്യം ഒരുക്കിയാൽ മാത്രമേ ശ്രീചക്രം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ഒട്ടുമിക്കവരും മനസ്സിൽ ധരിച്ചു വച്ചിരിക്കുന്ന ശ്രീചക്രം എന്തോ ഒരു വലിയ ഒരു സംഭവമാണ്. അതെ, വലിയ സംഭവം തന്നെയാണ്. പക്ഷേ അത് നമ്മളെ ഒരിക്കലും ഹാനി ചെയ്യുന്നില്ല. ഹാനിയാവുന്നതെന്ന് വച്ചാൽ ഒരു ശ്രീചക്ര പൂജ എന്ന് പറയുന്നത് നാം വിചാരിക്കുന്നത് പോലെ ശ്രീവിദ്യോപാസകനോ അല്ലോ നവാരണ പൂജ അറിയുന്നവനോ ആകണമെന്നില്ല. ഒരു സാധാരണക്കാരനാണെങ്കിൽ തന്നെയും മനസ്സ് പൂർണ്ണമായും ആ ഉപചാരത്തിലും ഉപാസനാമൂർത്തിയിലും അർപ്പിച്ച് ഉപചാരം ചെയ്യുമ്പോൾ അവന് എന്താണോ അതായിത്തീരുന്നു. പക്ഷേ നമ്മൾ ഉപചാരം ചെയ്യുന്നതോടൊപ്പം മനസ്സ് വേറെ ദിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ അത് നമുക്ക് നെഗറ്റീവായി ഭവിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇങ്ങനെ പറയുന്നത്. പക്ഷേ നമ്മൾ പൂർണ്ണ മനസ്സോടെയാണല്ലോ ശ്രീചക്രം ഉപാസിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള നെഗറ്റീവ് സിംറ്റംസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നില്ല. എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒട്ടുമിക്കലും ശ്രീചക്ര ഉപാസനയുടെ ഫലങ്ങൾ അനുഭവിച്ചു തുടങ്ങി. അതനുസരിച്ച് അവർക്ക് ജീവിതത്തിൽ പല നേട്ടങ്ങളുണ്ടായി തുടങ്ങി എന്നുള്ളതാണ്.
അപ്പോൾ ഈ ഒരു സീക്രട്ട് നമുക്ക് പകർന്നു തരാത്തതിൻ്റെ ഒരു ഗ്യാപ്പ്, അതാണ് നമ്മൾ എല്ലാവരും പേടിക്കുന്നതും മടിക്കുന്നതും. ശ്രീചക്രം ആരെയും ദോഷം ചെയ്യത്തില്ല. പ്രത്യേകിച്ച് ശ്രീചക്രത്തിലുള്ള പരാശക്തികൾ, അതായത് ശിവനും പാർവതിയും, അത് നമ്മൾ ദേവനായി കരുതിയാൽ അല്ലെങ്കിൽ ദേവിയായി കരുതുന്നതിന് പകരം സ്വന്തം അച്ഛൻ സ്വന്തം അമ്മ എന്ന് കരുതി നമ്മൾ ഉപാസിക്കുക. അവരെ ഉപചാരം ചെയ്യുന്നത് പോലെ സ്വന്തം അച്ഛനെയും അമ്മയും ആണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്, അവരെയാണ് ഞാൻ ഉപചാരം ചെയ്യുന്ന എന്ന ബോധത്തോടെ നാം ഉപചാരം ചെയ്തു കഴിഞ്ഞാൽ സ്വന്തം മക്കളെ ഒരിക്കലും അച്ഛനും അമ്മയും ഉപദ്രവിക്കാറില്ല. അങ്ങനെ ചരിത്രമേ ഇല്ല. പക്ഷെ നമ്മൾ ഉപചാരം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് വികാരഭരിതമായിട്ടുള്ള ഉപചാരം ആകരുത്. എന്തെങ്കിലും ആഗ്രഹപ്രാപ്തിക്ക് വേണ്ടി മാത്രം ഉപചാരം ചെയ്താൽ മാത്രമേ ഇങ്ങനെയുള്ള നെഗറ്റീവ് സിംറ്റംസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. നാം കുചേലൻ്റെയും കൃഷ്ണൻ്റെയും കാര്യം, ആ കഥ നമുക്കറിയാം. കുചേലൻ എന്തൊക്കെയോ ആഗ്രഹിച്ചിട്ടാണ് കൃഷ്ണൻ്റെ രാജപുരത്ത് വന്നതെങ്കിലും ഒന്നും പറയാതെ തന്നെ എല്ലാം കൊടുത്ത് ആ ഒരു ചരിത്രം നാം അറിയണം. ഉപാസന ചെയ്യുമ്പോഴും നാം ഒന്നും ആഗ്രഹിക്കാതെ നിസ്വാർത്ഥമായ ഈശ്വര സാക്ഷാത്കാരം മാത്രം ഉദ്ദേശിച്ച് നാം ഉപചാരം ചെയ്യുകയാണെങ്കിൽ നാം ആഗ്രഹിക്കുന്നതിലും അപ്പുറം എല്ലാം തന്നു തീർക്കുന്നു. കാരണം ശിവൻ്റെ ധനാകർഷണം, സ്വർണാകർഷണം, അങ്ങനെ പല ഭാവങ്ങളിൽ ഭൈരവരൂപം നമുക്ക് അറിയാവുന്നതാണ്. ആ ഒരു കൺസെപ്റ്റ് നാം എപ്പോഴും മനസ്സിൽ എപ്പോഴും ഉറച്ച മനസ്സോടെ ശുദ്ധതയോടെ പൂർണ്ണ ഇൻവോൾവ്മെൻറ്റോടെ നാം ഉപചാരം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഫലം നമുക്ക് പോസിറ്റീവായിരിക്കും. നാം എന്തിനാണ് പേടിക്കേണ്ടത്? സ്വന്തം അച്ഛൻ അമ്മ എന്ന് കരുതുന്ന ആ ഒരു തത്വത്തെ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് ഈ വക പേടിയൊന്നും ഉണ്ടാവില്ല. നാം എന്തിനാണോ ഭയക്കുന്നത്, അത് ഭയം എന്തിനാണ് നമുക്കതിനെപ്പറ്റി അറിയത്തില്ല. ഒട്ടുമിക്കവരും ചോദിച്ചവരെല്ലാവരും നെഗറ്റീവാണ് പറയുന്നത്. സോ അതിനെ ക്ലാരിഫൈ ചെയ്യണം.
നാം നമ്മുടെ ഉപാസനാമൂർത്തിയെയാണ് ഉപാസിക്കുന്നത് ആ ശ്രീചക്രത്തിൽ. ആ ഉപാസനാമൂർത്തിക്ക് എന്ത് നമ്മുടെ മനസ്സ് പറയുന്നു അതുപോലെ ചെയ്യുക. അല്ലാതെ മറ്റുള്ളവരെന്ത് ചെയ്യുന്നു അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ഉപാസനാമൂർത്തിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം മനസ്സ് അതാണ് ഈശ്വരൻ. അപ്പോൾ മനസ്സെന്ത് തോന്നിക്കുന്നു അതുപോലെ നമുക്ക് ചെയ്യുക. അതും പൂർണ്ണ ഭക്തി സ്നേഹത്തോടെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണ ഫലം, പരിപൂർണമായിട്ടുള്ള റിസൾട്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാവും. എല്ലാ നെഗറ്റീവ് കാര്യങ്ങൾ, അതായത് നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം പോസിറ്റീവ് ആവുന്നതായിട്ടും നമ്മുടെ ബ്ലോക്കെല്ലാം അൺലോക്ക് ആവുന്നതായിട്ടും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റും. നാം എന്ത് തരത്തിലുള്ള ഉപാസന ചെയ്താലും പൂർണ്ണമായിട്ട് സാത്വികമായിട്ട് തന്നെ ചെയ്യണം. ഒരിക്കലും നെഗറ്റീവ് എന്നുള്ള ഒരു കൺസെപ്റ്റ് വെച്ച് ഉപാസന ചെയ്യരുത്. സാത്വികമായിട്ടുള്ള നിവേദ്യവും സാത്വികമായിട്ടുള്ള ഉപചാരവും നമ്മുടെ ജീവിതത്തെ സന്തുഷ്ടപ്രകാരവും കുടുംബസൗഖ്യവും സൗഭാഗ്യങ്ങളും തന്ന് ആ ഒരു കുടുംബം തന്നെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നതായിട്ട് നമുക്ക് ഉദാഹരണങ്ങളേറെയാണ്. സോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എൻ്റെ ഫോൺ നമ്പറും അഡ്രസ്സും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ മാനസികമായിട്ടോ അല്ലെങ്കിൽ ശാരീരികമായിട്ടോ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വരാം. ഇത് ഡയറക്റ്റ് വരാൻ പറയുന്നത് അതിൻ്റെ പുറകിലെ ബിസിനസ് ഉദ്ദേശമൊന്നുമില്ല. അത് നിങ്ങൾ എല്ലാവർക്കും, ഇവിടെ വന്ന എല്ലാവർക്കും അറിയാം. കാരണം ഓം നമഃ ശിവായ എന്ന ഈ പഞ്ചാക്ഷരി മന്ത്രത്തിന് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത് ആ ഉപാസനയുടെ വൈബ്രേഷൻ്റെ കഴിവ് അത് നിങ്ങൾ തിരിച്ചറിയാനും അതേപോലെ നിങ്ങളുടെ എല്ലാ കഴിവുകളും പുറത്തെടുക്കാനും. ഇപ്പോൾ എന്നിൽ എത്ര കഴിവുണ്ടോ അത് നിങ്ങളിലുമുണ്ട്. പക്ഷേ അത് വളർത്തിയെടുക്കുക, ആ റേഡിയേഷൻ എന്താണെന്നറിയുക. ഭഗവാന്റെ മുമ്പിൽ ഇരിക്കുന്നത് രോഗിയായിട്ട് വേദനയോടെയെങ്കിൽ എഴുന്നേൽക്കുമ്പോൾ ആ ഓം നമഃ ശിവായയുടെ പ്രത്യേകത, ശക്തി, വേദന ടോട്ടലി മാറി രോഗങ്ങൾ മാറുന്നത്. ഇതൊരു ബിസിനസ് കൺസെപ്റ്റേ അല്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം. ചിലവർ ചോദിക്കും എത്രയൊക്കെയാണ് ഫീസ് എന്നുള്ളത്. അതിവിടെ വരുന്നവർക്കറിയാം, ഇത് ഫീസോ അങ്ങനെയൊന്നും അല്ല. ഓം നമഃശിവായ പ്ലസ് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള കൺസെപ്റ്റ് എല്ലാവരുടെയും സന്തോഷം, ഭഗവാൻ എന്താണെന്നറിയാനുള്ള കൂടിക്കാഴ്ച, മതങ്ങളോ വർഗങ്ങളോ ജാതികളോ എല്ലാവർക്കും ഒരു തരത്തിലുള്ള സംശയമുണ്ട്. ഞാൻ മുസ്ലിമാണ്, ഞാൻ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമോ, അല്ലെങ്കിൽ ഞാൻ ക്രിസ്ത്യാനിയാണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ആ ഡൗട്ട്സ് ക്ലിയർ ആവുന്നതാണ്. എന്താണ് അള്ളാഹു, എന്താണ് ഈശ്വരൻ, എന്താണ് ദൈവം എന്നുള്ള കൺസെപ്റ്റ്, എല്ലാം ഒന്നാണ് എന്നുള്ള കൺസെപ്റ്റ് കുണ്ടലിനി യോഗിക്ക് മാത്രമേ അറിയുള്ളൂ. ശ്രീചക്രോപാസന ചെയ്തു കഴിഞ്ഞാൽ ഇതിലും അതീതമാണ് ഈശ്വരൻ എന്ന് നമുക്ക് മനസ്സിലാക്കി. കാരണം അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ള കോസ്മിക് എനർജിയാണ്, ആ പരാശക്തിയെയാണ് നാം ഉപാസിക്കുന്നത്. ആ കോസ്മിക് എനർജി ലെവലിൽ നമുക്ക് കുണ്ടലിനി എനർജി, കുണ്ടലിനി ചക്രങ്ങൾ വഴി ഈ മതങ്ങളിലും അതീതമായിട്ടുള്ള ശക്തി അള്ളാഹുവെന്നും ഈശ്വരനെന്നും ദൈവമെന്നും വിളിക്കുന്ന ഒരാളാണെന്നുള്ളത് നമുക്ക് അറിവ് തരുന്ന ഒരു എനർജിയാണ് കോസ്മിക് എനർജി. ആ ഒരു തത്വത്തെയാണ് നാം ഇവിടെ എനർജൈസ് ചെയ്യുന്നത് ഓരോരുത്തരും. സോ ഫ്രണ്ട്സ്, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഇവിടെ ഈ എപ്പിസോഡ് ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ.